ശ്യാമ, ഗോപൻ സ്വാമിയുടെ കുടുംബം ഹൈക്കോടതിയിലേക്ക് പോയപ്പോൾ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്, ഹൈക്കോടതി ഈ സമാധി, ഈ കല്ലറ പൊളിക്കാൻ ഹൈക്കോടതി എത്രയും പെട്ടെന്ന് ഉത്തരവിടും.
ഉം. ഉം.
അതുപോലെ തന്നെ അന്ന് തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നു, ഇത് പൊളിക്കണം. കാരണം പ്രധാനപ്പെട്ട ഒരു കാര്യം ഹൈക്കോടതി ചോദിച്ചത് നമുക്കറിയാവുന്ന പോലെ ഈ ഇദ്ദേഹം മരിച്ചു എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ എന്ന് ചോദിച്ചു.
ഉം.
കാരണം പോലീസ് പോലും അന്വേഷിക്കുന്നത് മാൻ മിസ്സിംഗ് എന്നുള്ള രീതിയിലാണ് അന്വേഷിക്കുന്നത്. ഗോപൻ സ്വാമി തന്നെയാണോ ഇതിനകത്തെന്നുള്ളത് പോലീസിന് ഉറപ്പാക്കേണ്ടതുണ്ടായിരുന്നു.
ഉം.
എന്തായാലും ഗോപൻ സ്വാമിയുടെ കല്ലറ തുറന്നിരിക്കുന്നു. ഗോപൻ സ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷമാണ് കൂടുതൽ വിവരങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ചർച്ച ചെയ്തതുപോലെ തന്നെ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഉത്തരവിട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് തുറന്നു. വീട്ടുകാർക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. അവർ അനുസരണയോടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം. അത് നമ്മൾ അന്ന് ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഹൈക്കോടതി ഇത് പൊളിക്കാനേ പറയത്തുള്ളൂ.
അതെ.
പോലീസും സർക്കാരും അതിനു വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്, ഹൈക്കോടതി പോട്ടെന്ന്. ഹൈക്കോടതി പോയിട്ട് RDOയുടെ നടപടി ശരിയല്ല, എൻ്റെ ഭർത്താവിൻ്റെ സമാധി പൊളിക്കരുത് എന്നാണ് ഈ പറയുന്ന ഭാര്യ ആവശ്യപ്പെട്ടത്. അപ്പോൾ തന്നെ ഹൈക്കോടതി നടക്കില്ല എന്ന് പറഞ്ഞു. ഇത് ഹർജി ഫയൽ സ്വീകരിച്ചു, അപ്പം തന്നെ നടക്കില്ല എന്ന് പറഞ്ഞു. ഇത് പോലീസിന് അന്വേഷിക്കാനുള്ള അവകാശമുണ്ടെന്ന്, ഈ ഒന്ന് രാജ്യത്തെ നിയമവ്യവസ്ഥ പാലിക്കാനുള്ള ഉത്തരവാദിത്വം പോലീസിനുണ്ട് എന്ന് ഹൈക്കോടതി പറയുകയും ചെയ്തു. പൊളിക്കാൻ പറഞ്ഞു. ഇതോടുകൂടി ഇടിച്ച് പൊളിച്ചു.
കാരണം ദുരൂഹത നിൽക്കേണ്ടത് പിന്നെ ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെ അല്ലേ, അതിൻ്റെ.
തീർച്ചയായും. പിന്നെ
കാരണം ഈ സമാധി ഇരുത്തുക എന്ന് പറയുമ്പം ഇപ്പോൾ എത്രയോ ആളുകൾ നമ്മളീ അതുപോലെയാണ് ഇരിക്കുന്നത്.
പക്ഷേ ബോഡി അതുപോലെ ഇരിക്കുന്നത്. ഒന്നുകിൽ ഗോപൻ സ്വാമി വരും തലമുറയിൽ അറിയപ്പെടുന്ന ഒരു സിദ്ധനായി മാറും.
ദൈവമാവും.
സിദ്ധനല്ല, ഒരു എന്താ പറയുക, അമാനുഷികൻ എന്ന് പറയുന്ന രീതിയിലുള്ളൊരു മനുഷ്യനായി മാറും.
ചരിത്രത്തിൽ ഇതൊക്കെ രേഖപ്പെടുത്തി വയ്ക്കും.
ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട സാധനമായി ഇത് മാറും.
അന്നത്തെ മനുഷ്യർ ഇദ്ദേഹത്തെ അവഹേളിച്ചു, അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട്.
തരണം ചെയ്തുകൊണ്ട് തീർച്ചയായും തീർച്ചയായും കാര്യമായിട്ട് പറഞ്ഞു, നമ്മൾ ചിരിക്കാനല്ല.
അല്ല, ചരിത്രം പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയേണ്ടി വരും.
ചരിത്രം പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. കാലം കുറേ കടന്നു പോകുമ്പോൾ അന്നത്തെ കാലത്ത് ഇത് എഴുതി വെക്കുന്ന ചരിത്രം എഴുതി വെക്കുമ്പോൾ ചിലപ്പോൾ എഴുതി വെച്ചേക്കാം. അന്നത്തെ കാലത്തെ മാധ്യമങ്ങളും പിന്നെ രാഷ്ട്രീയ പാർട്ടികളും പോലീസുമൊക്കെ ഇദ്ദേഹത്തെ അവഹേളിച്ചു.
അതെ
അതെല്ലാം എന്താ പറയുക, പക്ഷേ അതെല്ലാം വിസ്മൃതിയിലാണ്ട് പോയി എന്നൊക്കെ രീതിയിലുള്ള വന്നേക്കാം. ഇത് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ, രണ്ടാമത്തെ കാര്യത്തിലേക്ക് വന്നില്ല.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ രണ്ടും ചിലപ്പോൾ ചട്ടിയിലാവും. മക്കൾ രണ്ടുപേരും കാണത്തില്ല. ചിലപ്പോൾ രാജസേനൻ, ഈ എനിക്ക് തോന്നി സനന്ദൻ ഒരു സാധു ജീവിയാണ്. ആരൊക്കെയോ പഠിപ്പിച്ചു കൊടുക്കുന്നത് പറയുന്ന, അവരൊക്കെ പറയുന്നത് കേട്ട് ജീവിക്കുന്ന ഒരാൾ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് അത് തൊണ്ട തൊടാതെ വിശ്വസിക്കുന്ന ഒരാളാണ് ഈ മൂത്ത മകൻ വിവാഹിതനല്ലാന്ന് തോന്നുന്നു, വിവാഹമൊന്നും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
മാരുതിയിലെ പിന്നെ ഓട്ടോമൊബൈൽ വിഭാഗത്തിലാണ് ആൾ ജോലി ചെയ്യുന്നത്. മാരുതിയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നമുക്കറിയാലോ എത്ര രൂപ ശമ്പളം ഉണ്ടാകുമെന്ന്. വളരെ കുറഞ്ഞ ശമ്പളത്തിൽ ജീവിക്കുന്ന ഒരു സാധു മനുഷ്യനാണെന്ന് തോന്നുന്നു.
ഈ ഗോവൻ സ്വാമിയെക്കുറിച്ച് ഒരാളെന്ന് പറഞ്ഞിരിക്കുന്നത് 80-കളിലൊക്കെ ഇദ്ദേഹം വലിയ ഗുണ്ടയായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം ഈ കേസിലൊക്കെ പ്രതിയായിട്ടുണ്ട്, കത്തിക്കുത്ത് കേസിലൊക്കെ.
ഉം.
അപ്പം അങ്ങനെ ഉണ്ടായിരുന്ന ഒരാളാണ്.
വാത്മീകി ആരായിരുന്നു?
അത്
വാ
ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് വാൽമീകിയുടെ കാര്യമാണ്. വാൽമീകിയായിട്ടൊക്കെ തുലനം ചെയ്യാൻ പോയി കഴിഞ്ഞാലേ എവിടെ ചെന്ന് നിൽക്കും.
ഇല്ല, ഞാൻ ചോദിച്ചതാ, അറിയില്ലേ.
ഗോവൻ സ്വാമിക്ക് മാനസാന്തരം ഉണ്ടാകാം.
മാനസാന്തരം ഉണ്ടാകാം. നമ്മൾ മറ്റേ
DYSPയെ ആക്രമിച്ച കേസിലോ മറ്റോ പ്രതിയാണെന്നാണ് ഒരെണ്ണം, പഴയ കേസ്.
പഴയ BMS പ്രവർത്തകനായിരുന്നു, പഴയ BMSൻ്റെ പ്രവർത്തകനായിരുന്നു.
BMS പ്രവർത്തകനായിരുന്നു.
പണ്ട് BMSൻ്റെ പ്രവർത്തകനായിരുന്നു, RSSൻ്റെ ഭാഗമായിട്ടൊക്കെ നിന്ന ആളാണ്. ഈ പറയുന്ന പോലെ ഗുണ്ടായിസവും കാര്യങ്ങളൊക്കെ കാണിച്ചാലും നമ്മളൊരു കൊലപാതകം നടത്തിയ, പിന്നെ ഇരട്ട കൊലപാതകം നടത്തിയ എന്താ മദ്രാസിലെ മോൻ്റെ കഥ പറഞ്ഞല്ലോ.
ആ അതെ അതെ, റെനി.
അയാൾ പിന്നെ എന്തായി?
ഉം.
സുവിശേഷ പ്രാസംഗികനായി. ഈ പറയുന്ന നാട് മുഴുവൻ അറിയുന്നൊരു സുവിശേഷ പ്രാസംഗികനായി മദ്രാസിലെ മോൻ മാറി.
ഉം.
എത്രയോ ആളുകൾക്ക് പിന്നെ അശരണർക്കും ആലംബഹീനർക്കുമൊക്കെ അത്താണിയായി ആ മനുഷ്യൻ മാറി.
ഉം.
ജയിലിൽ നിന്നിറങ്ങി അങ്ങനെ കുറേ മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു മനുഷ്യൻ
ഉം.
20 വർഷത്തോളം അദ്ദേഹം ജയിലിൽ കിടന്നു.
അത് ശരി. ആ ആ.
ഏകദേശം 20 വർഷത്തോളം കിടന്നു. ഏറ്റവും അവസാനം അദ്ദേഹം ഇവിടെ നമ്മുടെ പൂജപ്പുര പെട്രോൾ പമ്പിലായിരുന്നു ജോലി.
ഉം. ഉം. ഉം.
അതായത് ജയിൽ ജീവനക്കാരെ കൊണ്ട് പെട്രോൾ പമ്പിൽ പെട്രോൾ അടിപ്പിക്കുമല്ലോ, അതിൽ ഇനിയിപ്പം ശിക്ഷയൊക്കെ കഴിയാറായി നിൽക്കുന്നവരെയാണ് ഈ പെട്രോൾ പമ്പിലേക്ക് കൊണ്ടുവരുന്നത്.
അതെ. ആ ആ.
അതായത് പുറത്തേക്ക് ചാടി പോയി കഴിഞ്ഞാൽ ഇനി പോകേണ്ട കാര്യമില്ല, 2-3 മാസത്തെ തടവേ ഇനി ബാക്കിയുള്ളൂ.
ഉം. ഉം. ഇല്ല. ഉം.
ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്ന ഈ പൂജപ്പുര പമ്പിൽ വെച്ചിട്ടാണ്, ഈ അടുത്തിടയ്ക്കാണ് പരിചയപ്പെടുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇതുപോലെ ഇത്രാം തീയതി ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി, പൂജപ്പുര സെൻട്രൽ ജയിലിൻ്റെ ഫ്രണ്ടിൽ പോയി.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ ഞാൻ തമ്പാനൂർ ഞാനാണ് ഉണ്ടാക്കിയത്.
അത് ശരി.
തമ്പാനൂർ ബസ് കയറ്റാൻ വേണ്ടി ഞാൻ കൊണ്ടാക്കി.
ഉം.
ആ മനുഷ്യൻ പറഞ്ഞ കഥ, ഏതാണ്ട് 20 വർഷത്തോളം ജയിലിൽ കിടന്നു.
ഉം.
20 വർഷം എന്നാണ് എൻ്റെ ഓർമ്മ, കുറച്ചാളായി ഈ സംഭവം.
ഉം. ആ. ഉം.
അപ്പോൾ അതുപോലെ മാനസാന്തരം വന്നു.
ഉം.
അന്ന് ഒരു പിന്നെ സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്.
ഉം.
ഇവരൊക്കെ ചിലപ്പോൾ മാനസാന്തരം വന്ന് മാറിയേക്കാന്നേ.
മാനസാന്തരം വരാം. പക്ഷേ വേറൊരു കാര്യം, ഇദ്ദേഹം മാനസാന്തരപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെ ഇദ്ദേഹം ഒരു പലർക്കും തോന്നുമല്ലോ, ഞാനൊരു ആത്മീയ ആചാര്യനാണെന്ന് തോന്നുന്ന ചില ആളുകളുമൊക്കെയുണ്ട്.
അതെ,
അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം, ഈ കുടുംബം പറയുന്നത് പോലെ ഇത് പരിശോധിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്നെ അനുകൂലിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ സമാധി, അദ്ദേഹത്തെ സമാധി ഇരുത്തിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഡോക്ടർ വന്ന് പരിശോധിച്ച് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ മരണത്തിലും ഡോക്ടർ പരിശോധിച്ചിട്ടുണ്ട്, സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്.
സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്.
അപ്പം അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് അത് മാത്രമല്ല, ഈ സമാധി എന്നൊക്കെ ഇത്ര രഹസ്യ സ്വഭാവത്തോ, അത് അവിടെയാണ് സംശയം വരുന്നത്.
അതെ.
രഹസ്യ സ്വഭാവത്തോടെ ചെയ്യുക, എന്നിട്ടൊരു ഫ്ലെക്സ് വയ്ക്കുക എന്നൊക്കെ വരുമ്പോഴാണ് ആളുകൾക്ക്
എനിക്ക് തോന്നുന്നു ഇദ്ദേഹം വീട്ടിൽ കിടന്ന് മരിച്ചു കാണും.
അതെ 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 ആ
മരിച്ച ഉടനെ ഇവരെടുത്ത്, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മരിച്ച ഉടനെ ഇവരെടുത്ത് കൊണ്ടുവന്ന് ഇതുപോലെ അച്ഛൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് മടക്കിയെടുത്ത് പിന്നെ ഇതിൽ കൊണ്ടുവന്ന് ഇരുത്തി അതിൻ്റെ ഇപ്പുറം ഇപ്പുറം മണ്ണിലല്ലാത്തത് കൊണ്ട് അത് ജീർണിച്ചിട്ടില്ലത്, ജീർണിച്ചിട്ടില്ല.
ജീർണിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. അല്ലെങ്കിൽ സ്പോട്ടിൽ അവർ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വന്നേനെ.
അതെ, പോസ്റ്റ്മോർട്ടം നടത്തി.
ജീർണിക്കാത്തത് കൊണ്ടാണ് അവർ നേരെ മണ്ണിലല്ലല്ലോ, ഈ പറയുന്ന സുഗന്ധ ദ്രവ്യങ്ങൾക്കിടയിൽ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് അധികം ജീർണിച്ചിട്ടില്ല.
അതെ അതെ അതെ.
മാത്രമല്ല അത്രയും സ്മെല്ലില്ലായിരുന്നു. കണ്ടോ അവിടെ പോലീസുകാർ ചുറ്റും നിൽക്കുന്ന കണ്ടോ, പോലീസുകാരും അധികം മാസ്ക് വെച്ചിട്ടില്ല, അധികം ആരും മാസ്ക് വെച്ചിട്ടില്ല.
അതെ അതെ.
അത്രയും വലിയ സ്മെല്ല് അതിൽ നിന്ന് വരുന്നില്ല. ചില ബോഡിയൊക്കെ ലേറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്.
സ്മെല്ലാണ്.
ഈ ലിഗയുടെയൊക്കെ ബോഡി എടുക്കുന്ന സമയത്ത് ആ ഏരിയ നിൽക്കാൻ വയ്യായിരുന്നു. ലിഗയുടെ ബോഡിയൊക്കെ എടുക്കുന്ന സമയത്ത് ആ അടുത്തങ്ങ് നിൽക്കാനേ പറ്റില്ലായിരുന്നു, അത്ര വലിയ സ്മെല്ലായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. അത് ഏകദേശം ഒരു 30 ദിവസത്തിൽ കൂടുതൽ പഴക്കമുണ്ടായിരുന്നു. പക്ഷേ ആ സ്മെല്ല് ഒരു രക്ഷയില്ലാത്ത സ്മെല്ലായിരുന്നു, അത്രയും വലിയ സ്മെല്ലായിരുന്നു. പിന്നെ പല ബോഡികളും ഉണ്ട് അങ്ങനെ പഴക്കം ചെന്ന ബോഡികളാകുമ്പോഴത്തേക്ക് ഇത് ബോഡിയുടെ കാലപ്പഴക്കം അളക്കുന്നത് തന്നെ അതിനകത്തുണ്ടാകുന്ന പുഴുവിൻ്റെ നിറവ്യത്യാസം വെച്ചിട്ടാണ്. ആദ്യം വെള്ള, പിന്നെ തവിട്ട്, അങ്ങനെ നിറം വരും. ആ വ്യത്യാസം അനുസരിച്ചാണ് ബോഡിയുടെ പഴക്കം ഈ പോലീസുകാർ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ആ നിറം എന്താണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. പുഴുവിൽ വരുന്ന നിറം എന്താണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. യെല്ലോ എന്ന് ആദ്യം ഇങ്ങനെ യെല്ലോ, കടും യെല്ലോ, അങ്ങനെ പല പല നിറങ്ങളിങ്ങനെ മാറി മറിയും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് പോലീസുകാർ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 6 ദിവസമായെന്ന് തോന്നുന്നു. ഇതിനു മുമ്പേ പൊളിക്കേണ്ടതായിരുന്നു, നേരത്തെ പൊളിക്കേണ്ടായിരുന്നു.
അതെ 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 അതെ, അത് നേരത്തെ പൊളിക്കണ്ടായിരുന്നു.
പൊളിച്ചു കളഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോയി ഈ പറയുന്ന പോലെ പോസ്റ്റ്മോർട്ടം നടത്തി റിപ്പോർട്ട് കഴിഞ്ഞിട്ട് തിരിച്ചവർക്ക് കൊടുക്കുക, അവർ സമാധി ഇരുത്തിക്കോട്ടെ, സമാധി ഇരുത്തിക്കോട്ടെ.
അതെ.
പക്ഷേ ഇതിപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ചർച്ച പോലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോപൻ സ്വാമി ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തി സ്വാഭാവികമായിട്ട്, അസ്വാഭാവികമല്ല സ്വാഭാവികമായിട്ടുള്ള മരണമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഗോപൻ സ്വാമി അവിടെ ഒരു പ്രാദേശിക പിന്നെ എന്താ
ദൈവിക ചൈതന്യമായി മാറും.
മാറും. അവിടേക്ക് ഭക്തർ എത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇത് ശരിയാണെങ്കിൽ, അതായത് ഈ പറയുന്ന പോലെ ആ മനുഷ്യൻ മരിച്ചപ്പോൾ അവരവരുടേതായിട്ടുള്ള ഒരു വിശ്വാസപ്രകാരം അത് ചെയ്തു വെച്ചു. അപ്പോൾ അതിനുവേണ്ടി അവർ പരമാവധി ആ സ്ത്രീയും ഈ പറയുന്ന ഭാര്യയും മക്കളും പരമാവധി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കള്ള ഒളിപ്പിക്കാനാണെങ്കിൽ പിന്നെ മോനും അമ്മയും അകത്താവും.
അതെ.
മോനും അമ്മയും എന്തായാലും അകത്താവും. മൂത്ത മോനും പിന്നെ രണ്ടാമത്തവൻ്റെ ഭാര്യയും മാത്രം രക്ഷപ്പെടും. കാര്യം മൂത്ത മോൻ സ്ഥലത്തില്ലായിരുന്നു. അത് പിന്നെ ഇളയ മോൻ്റെ മൊഴിയിലുണ്ട്, അമ്മയുടെ മൊഴിയിലുണ്ട്.
പക്ഷെ ആദ്യം പറയുന്നത് അങ്ങനെ ഞങ്ങൾ മക്കൾ രണ്ടുപേരും ചേർന്നാണെന്നൊക്കെയാണ് ആദ്യം വന്ന് അയാൾ പറഞ്ഞത്.
അല്ല, അത് കഴിഞ്ഞിട്ട് മരണം ഇവൻ വന്ന ശേഷമാണ് ഇവൻ തട്ടി നോക്കുന്നത്. ഈ സനന്ദൻ മരണശേഷം വന്നവൻ തട്ടി നോക്കുകയാണെന്നാണ് പറഞ്ഞത്.
ഓ. അത് ശരി.
ആ, അത് ഇളയവനും പറയുന്നുണ്ട്, ഇളയാളും പറയുന്നുണ്ട്. സമാധിക്ക് ശേഷമാണ് ചേട്ടൻ വന്നത്. ചേട്ടൻ വന്നിട്ട് അച്ഛനെ കുലുക്കി വിളിച്ചു. അച്ഛൻ അനങ്ങുന്നില്ലായിരുന്നു. അച്ഛൻ്റെ മൂക്കിലിങ്ങനെ ചേട്ടൻ ഇങ്ങനെ കൈവച്ച് നോക്കി. അപ്പോൾ ശ്വാസം വരുന്നില്ലായിരുന്നു. ചേട്ടൻ അവിടെ നിന്ന് കരഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛൻ എന്താണ് എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചതെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു എന്നാണ് ഈ ഇളയ മകൻ്റെ മൊഴി.
മൊഴി.
അപ്പോൾ മൂത്തവൻ രക്ഷപ്പെടും. കൊന്നതാണെങ്കിൽ മൂത്തവൻ രക്ഷപ്പെടും, ഇളയവൻ മാത്രം അകത്ത് പോകേണ്ടി വരും.
രക്ഷപ്പെടും.
ഇളയനും പോകും, അമ്മയകത്ത് പോകും. ഈ പ്രായത്തിൽ ആ സ്ത്രീ അകത്തുകൊണ്ട് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അവരാണ് ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയത്. ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയത് അവരാണ്.
ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയ സത്യം. ഏറ്റവും കൂടുതൽ അവർ വാശി പിടിച്ചു.
അതെ.
ഈ വിശ്വാസം അമിതമായി തലേ കയറിയതാ പ്രശ്നം. വിശ്വാസം അമിതമായി നമുക്ക് വിശ്വാസം തലേ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഈ ഇതിൻ്റെ പിന്നാലെ ആയിപ്പോവും, വിശ്വാസത്തിൻ്റെ പിന്നാലെ ആയിപ്പോവും. എന്തും മിതമായി മാത്രമേ പാടുള്ളൂ.
അതെ.
വിശ്വാസമാണെങ്കിലും മതവിശ്വാസമാണെങ്കിലും അതുപോലെ തന്നെ ആചാരങ്ങളാണെങ്കിലും എന്താണെങ്കിലും മിതമായി മാത്രമേ പാടുള്ളൂ. അമിതമായി കഴിഞ്ഞാൽ പിന്നെ
അന്ധത ബാധിക്കും.
അന്ധത ബാധിക്കും. പിന്നെ നമ്മൾ കാട്ടിക്കൂട്ടുന്നത് മറ്റുള്ളവർ ഭ്രാന്തായി കരുതും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് ഭ്രാന്തായി തോന്നും. നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കും. നമുക്ക് വലിയ വിശ്വാസമാണ്, നമ്മൾ വലിയ ഈശ്വര ഭക്തനാണ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കാട്ടിക്കൂട്ടുന്ന പരിപാടി മറ്റുള്ളവർ ഒരു ഭ്രാന്തനെ പോലെ നമ്മളെ നോക്കിക്കാണും.
അതെ.
അപ്പം എന്തായാലും ഈ കാലഘട്ടത്തിൽ സംഭവിക്കാൻ നമ്മളൊക്കെ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് സ്വന്തം അച്ഛൻ മരണപ്പെട്ടപ്പോൾ എടുത്തുകൊണ്ടുപോയി ചുറ്റും കെട്ടിയടച്ച് ഫ്ലക്സും വെച്ച് സമാധിയായി എന്നുള്ള.
ഫ്ലെക്സും വെച്ചു.
ഞാൻ പറഞ്ഞല്ലോ, സമാധി ഒരു യാഥാർത്ഥ്യമാണ്, റിയാലിറ്റിയാണ്. അപ്പം ഈ സമാധി യാഥാർത്ഥ്യമാണെന്ന് പറയുമ്പോൾ ഇവിടെ ആരും വിശ്വസിക്കുന്നില്ലെന്നേ. നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കൂ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാത്തതൊന്നും ഈ ലോകത്തില്ല എന്ന് ധരിക്കാതെ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കൂ. പഠിക്കാൻ ശ്രമിച്ചാൽ മനസ്സിലാവും. എൻ്റെ ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു എന്നെ പഠിപ്പിച്ച്. അദ്ദേഹം ഈ പറയുന്ന പോലെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ അറിവുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരുപാട് റീഡ് ചെയ്യുക, നന്നായിട്ട് വായിക്കുമായിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള മനുഷ്യൻ, പഠിക്കാൻ ശ്രമിക്കുമായിരുന്നു എപ്പോഴും. എൻ്റെ അധ്യാപകനായിരുന്നു. എന്നെ PGക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിപ്പിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹം വളരെ പിന്നെ എന്താ പറയുക, എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പിന്നെ അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പോൾ നമ്മോട് പറയുന്നൊരു കാര്യമാണ്, നമുക്കൊന്നും കാണാൻ പറ്റാത്ത സ്പിരിച്വലായിട്ടുള്ള ഒരു സാധനം അത് ഈ ലോകത്തുണ്ട്. അപ്പം അതിനിപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാൻ പറ്റും. ആ വസ്തുവിന് പല പേരുകളും നമുക്ക് പറയാൻ പറ്റും.
അതെ.
പക്ഷേ അങ്ങനൊരു വസ്തു ഈ ലോകത്തുണ്ട്. അതില്ലെങ്കിൽ മനുഷ്യനെ ഇത്രത്തോളം ബുദ്ധിയോടുകൂടി ഈ ലോകത്ത് ജീവിക്കാൻ വിടത്തില്ല. മനുഷ്യനെ ഇത്രത്തോളം ബുദ്ധിയോടുകൂടി ജീവിക്കാൻ വിടത്തില്ല. കാരണം ഇല്ലെങ്കിൽ ഈ മനുഷ്യൻ എന്തെല്ലാം കാട്ടിക്കൂട്ടും.
അതെ.
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം നടക്കട്ടെ.
എന്തായാലും
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തായാലും ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒന്ന്, പോസ്റ്റ്മോർട്ടം നടക്കും, ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന നടക്കും. കാരണം വിഷം ഉള്ളിൽ ഇപ്പോൾ ചെന്നിട്ടുണ്ടോ എന്ന് അറിയണം.
രാസപരിശോധന നടക്കും. അതെ അതെ.
വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആന്തരിക അവയവങ്ങൾ, കരള്, കിഡ്നി ഇവയുടെ രാസപരിശോധന വേണം. രാസപരിശോധന നടത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും പോയിസൺ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. പിന്നെ സ്വാഭാവിക മരണമാണെങ്കിൽ അത് കാർഡിയക് അറസ്റ്റൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഡോക്ടേഴ്സിന് പെട്ടെന്ന് തന്നെ ഹൃദയം തുറന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. വാൽവുകളൊക്കെ പരിശോധിക്കുമ്പോൾ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഗോപൻസ്വാമി സ്വാഭാവിക മരണമാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു ദൈവ ചൈതന്യമുള്ള മനുഷ്യനായി മാറും.
ഭാവിയിൽ.
ഭാവിയിൽ ദൈവ ചൈതന്യമുള്ളൊരു മനുഷ്യനായി മാറും. അദ്ദേഹം കൊല്ലപ്പെട്ടതാണെങ്കിൽ ഇളയ മകൻ രാജസേനൻ അകത്തുമാകും, ഒപ്പം അമ്മയും പോകും.
അതെ.
അപ്പം എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
നമുക്ക് കാത്തിരുന്ന് കാണാം.
ശരി.
ശരി.